പൈസ കയ്യിലുണ്ടെങ്കിലും വാങ്ങിച്ച പൈസ തരത്തില്ല.
ഏ?
എൻ്റെ പൈസ തന്നെയുണ്ട്. എൻ്റെ പൈസ എന്താ?
ഇത് തികയുന്നില്ല.
ആ, തികയും തികയും തികയും.
ഞാനിവിടെ തല പോയോ?
അല്ല, നിങ്ങൾക്കൊരിക്കലും തികയത്തില്ല. എൻ്റെ പൈസ തന്നെയുണ്ട്.
തരാം മമ്മി, അടുത്ത പ്രാവശ്യം തരാം.
ഏത് പ്രാവശ്യം ഞാൻ ചാവുമ്പോഴോ? എൻ്റെ ആവശ്യത്തിന് എൻ്റെ ആവശ്യത്തിനാണ് എനിക്ക് പൈസ.
അമ്മ എന്ത് ചാവാൻ നിൽക്കുമെന്നോ? ആ
അപ്പം കൈ കിട്ടുമ്പോൾ എൻ്റെ വാങ്ങിച്ച പൈസ കൊടുക്കുക എന്നുള്ളത് വാങ്ങിച്ചവരുടെ കടമയാണ്.
തരാം. ഇതിപ്പോൾ എനിക്ക് വണ്ടിയുടെ CC അടച്ച് ബാക്കിയുള്ള ഇടപാടുകളും ചിട്ടിയും കഴിയുമ്പോൾ ഇതിനകത്ത് പൈസ ഇല്ല, തികയുന്നില്ല.
അങ്ങനെ ഓരോരോ ആവശ്യങ്ങൾ കാണും. അത് കൊള്ളാമല്ലോ. നിങ്ങൾക്ക് എന്നാടാ തികയുന്നേ? കയ്യിലോട്ട് കിട്ടിയാൽ പിന്നെ തരത്തില്ല.
ഇത് ഓരോരുത്തർക്ക് കൊടുക്കാനുള്ളയാ.
ആ, അതൊന്നും നല്ല കാര്യം. അതുപോലെ എനിക്ക് തരാനുള്ളത് എന്താ?
വീട്ടിലെ കാര്യം ഞാനല്ലേ നോക്കുന്നേ, തന്നാ പോരെ?
അത് ഞാൻ എനിക്കത് അറിയേണ്ടത്. എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച പൈസ കൊടുക്കണം.
തരാം ഞാൻ,
വാങ്ങിച്ച പൈസ കൊടുക്കണം.
തരാം ഞാൻ.
ചിലവിന് നടത്തുന്ന അല്ലെങ്കിൽ
അടുത്ത മാസം തരാം. ഈ മാസം താണ്ട് ഇതേ ഉള്ളു, ഇനി ചിലവിന് പോലും പൈസ ഇല്ല.
അയ്യോ, അത് കഷ്ടമായി പോയല്ലോ.
കൊടുക്ക്, വെറുതെ എന്തിനാ ഇങ്ങനെ ഇത്?
വെറുതെ അന്ന് ആവശ്യത്തിന് മേടിച്ച കൈ കിട്ടുമ്പോൾ കൊടുക്കണമെന്നുള്ളതാ, അതാ വെറുതെ അല്ല.
മമ്മിയുടെ പൈസ എത്ര ഞാൻ തരാം.
ആ ആ,
ഇനി ഇപ്പടേ എൻ്റെ പാട്ടിന് നീ ചുമ്മാ അടങ്ങി, ചുമ്മാ അടങ്ങി, കയ്യെ പൈസയില്ല.
കൊടുക്കാനുള്ള പൈസ കൊടുക്കണം. അടങ്ങിയിരുന്ന് അന്യ ഒരാളുടെ കയ്യിൽ നിന്ന് മേടിച്ചാലും അവനവനുള്ളവരുടെ കയ്യിൽ നിന്ന് മേടിക്കാൻ നിൽക്കില്ല കേട്ടോ.
ഇനി വേണ്ടല്ലോ, ഇനി വേണ്ടല്ലോ.
ഒരു പൈസ കൊടുത്തു കഴിഞ്ഞാൽ ആ കട അതോടുകൂടി അങ്ങ് തീർന്നു.
എടാ, ഇത് എനിക്കും അറിയാവുന്ന കാര്യമാണ്, പൈസ വാങ്ങിച്ചാൽ കൊടുക്കണമെന്നുള്ള കാര്യം അറിയാം. പക്ഷേ ഒരു മാസം അധിക ചിലവ് വരുമ്പോൾ എന്തോ ചെയ്യും?
ആ,
അധികം എടേ ഇച്ചിരി നമ്മൾ ചുരുങ്ങണം.
അധിക ചിലവ് വരുമ്പോൾ എന്തോ ചെയ്യും?
നമ്മൾ നമ്മളാൽ ചുരുങ്ങിയിട്ട് ബാക്കിയുള്ളവർക്ക് കൊടുക്കാനുള്ള പൈസ കൊടുക്കണം.
കൈ കിട്ടുമ്പോൾ കൊടുക്കണം, അന്നേരം പിന്നെയും കൊടുക്കാൻ തോന്നും.
ഈ പറയുന്ന കണക്ക് അടുത്ത പ്രാവശ്യവും ചോദിക്കുമ്പോൾ അന്നേരം തരും. പൈസ കൊടുക്കാനുള്ള കൊടുക്കുക. ബന്ധങ്ങളുടെ വിലയെന്ന് പറയുന്നത് അതേപോലെയാണ്. ഇല്ലെങ്കിൽ ബന്ധങ്ങൾ ഇല്ലാതാവും. പൈസയുടെ പേരിലാണ് പല ബന്ധങ്ങളും ഇല്ലാതാവുന്നത്. എല്ലാവർക്കും പണമാണ് വലുത്. അമ്മയായാലും മകനായാലും ആരായാലും പണമാണ് വലുത്.
അയാൾ പറയുന്നത് ശരിയാ, പൈസക്ക് പൈസ വേണം, പൈസ ചോദിച്ചാൽ കിട്ടണമെങ്കിൽ നാളെയും കൊടുക്കണം.
ആ ആ അമ്മയെ വിളിച്ച് പൈസ കൊടുക്ക്. ബാക്കി ഏതെങ്കിലും കൂട്ടുകാരുടെ കയ്യിൽ നിന്ന് മേടിച്ച പൈസ പിന്നെ കൊടുക്കും. അമ്മയുടെ കയ്യിൽ നിന്ന് മേടിച്ച പൈസ ഉടനെ കൊടുക്കും. അതാ വേണ്ടത്.
നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇപ്പം നിൻ്റെ കയ്യിൽ നിന്ന് ഞാൻ പൈസ വാങ്ങിച്ച്, അല്ലെങ്കിൽ മമ്മിയുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിച്ച്, അല്ലെങ്കിൽ ഈ വീട്ടിലുള്ള ഒരാളുടെ കയ്യിൽ നിന്ന് ഞാൻ പൈസ വാങ്ങിക്കുന്നത്, എനിക്ക് നിങ്ങളുടെ മുമ്പിൽ തല കുനിച്ചാൽ മതി. മനസ്സിലായോ? ആ സ്ഥാനത്ത് ഞാൻ പുറത്തൊരാളുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ആ പുറത്തുള്ള ഒരു 10 പേരുടെ ഒരിക്കലും നീയോ മമ്മിയോ വേറൊരാളുടെ പറയത്തില്ല അവൻ പൈസ വാങ്ങിച്ചിട്ട് തന്നില്ലെന്ന് പറയത്തില്ല. പക്ഷേ ഈ പൈസയുടെ ബന്ധമെന്ന് പറഞ്ഞാൽ ഞാൻ ചെന്ന് ചോദിച്ചപ്പോൾ ഒരാൾ എനിക്ക് പൈസ തന്നു. ആ പൈസ തന്നെങ്കിൽ അത് ആ പറയുന്ന ദിവസം കൊടുക്കാമെങ്കിൽ ആ സുഹൃത്ത് ബന്ധം, അല്ലെങ്കിൽ ആര് തന്നാൽ അവരുമായിട്ട് നിൽക്കേ, ആ ബന്ധം അവിടെ നിൽക്കും.
ആ അത്രേ പറഞ്ഞുള്ളൂ.
മനസ്സിലായി? പറയുന്ന കേക്ക്, ആ ബന്ധം അവിടെ നിൽക്കും. നാളെ ഒരു അത്യാവശ്യം വന്നാൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കാൻ പറ്റും. പക്ഷേ വീട്ടിലാണെങ്കിൽ നമ്മുടെ അവസ്ഥ അറിയാൻ പറ്റും വീട്ടുകാർക്ക്. അതായത് ഇപ്പം പിന്നെ ഇച്ചിരി പൈസ മറിക്കണമെങ്കിലും എടുക്കണമെങ്കിലും വീട്ടുകാരില്ലെങ്കിലും നമുക്ക് കാര്യങ്ങൾ നടക്കും.
അതെ, അമ്മയായാലും അമ്മ വേറെയാ.
ആ
അവനവൻ്റെ കുടുംബത്തിൽ ഭാര്യയും ഭർത്താവും മക്കളും ആന്നുണ്ടെങ്കിൽ പൈസയുടെ കാര്യം ഓക്കെ. അന്യ വേറെ എല്ലാവരും പൈസയുടെ കാര്യം വരുമ്പം രണ്ടാണ്.
പൈസക്കകത്ത് ഇയാൾ പറയുന്നതിൻ്റെ തൊട്ടല്ല, പൈസയുടെ കാര്യം വരുമ്പോഴെന്നല്ല, പൈസയാണ് ഈ വിരോധം ഉണ്ടാക്കുന്നത് വീട്ടുകാർക്കാകുമ്പോൾ.
ആ ആ അറിയാലോ,
വീട്ടുകാർക്കാകുമ്പോൾ അത് മനസ്സിലാക്കാനുള്ള കഴിവുണ്ട്.
ഒരിക്കലും അല്ല.
പുറത്തുള്ള
വീട്ടുകാരെന്ന് പറഞ്ഞാൽ ഭാര്യയും മക്കളും, നമ്മൾ നാല് പേരടങ്ങിയ കുടുംബമാണെങ്കിൽ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. അമ്മയ്ക്കത് മനസ്സിലാവത്തില്ല, സഹോദരങ്ങൾക്കും അത് മനസ്സിലാവത്തില്ല കേട്ടാ. അതാണ് ബന്ധങ്ങൾ ഇല്ലാതാക്കാൻ എളുപ്പമാണ്, ഒരു ബന്ധങ്ങൾ കൂട്ടിച്ചേർക്കാൻ പാടുവാണ്.
ഇത് കൊണ്ടൊന്ന് കൊടു.
ആ, നമ്മുടെ പൈസ കൊടു. അതാ പണമില്ലാത്തവൻ വെറും പണമാണ്. എൻ്റെ ജീവിതത്തിൽ നിന്ന് ഞാൻ പഠിച്ചൊരു പാഠമാണ്. അതേപോലെ ഒരിക്കലും ഒരു ഇതുണ്ടാവരുത്, ബന്ധങ്ങൾ തകരരുത്.
നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ച ഈ 5000 രൂപ
മാമി, മമ്മിയുടെ കയ്യിൽ നിന്ന് മേടിച്ച പൈസ എന്നാ?
കൊണ്ടുകൊടു.
ആ, മോൻ തന്നെ കൊടുത്തേക്കും.
കൊടുക്കാൻ കൊടുത്താൽ മതി, വാങ്ങിച്ചോളൂ.
മാമി പൈസ.